Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു ഓംലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ഫ്ലഫി ആയിട്ടുള്ള നല്ല കിടിലൻ ഓംലേറ്റ് ആണ്. നമുക്ക് ഓംലേറ്റ് എന്നോ അല്ലെങ്കിൽ എഗ് പിസ്സ എന്നോ ഒക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പം നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കുവാണെങ്കിൽ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടോ ഇനിയിപ്പോൾ ഡിന്നറായിട്ടൊക്കെ കഴിക്കണമെങ്കിൽ നല്ല ഫില്ലിങ്ങും ഉണ്ട് കേട്ടോ. ഈ ഒരു ഓംലേറ്റ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ വേറെ ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. അത്രയും ഫില്ലിങ്ങോട് കൂടിയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിവിടെ 2 മുട്ടയാണ് ഞാൻ എടുക്കുന്നത്. ഈ 2 മുട്ട നമുക്ക് പൊട്ടിച്ച് ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് ദാ ഇതുപോലെ കുറച്ച്, വളരെ കുറച്ച് മാത്രം പാലാണ്. അപ്പോൾ ഞാൻ ഈ ഒരു 2 സ്പൂൺ പാല് മാത്രമേ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. ഒരുപാട് പാല് കൂടിപ്പോയാൽ നമുക്ക് ആ ഉദ്ദേശിക്കുന്ന രീതിയിൽ കൺസിസ്റ്റൻസിയിൽ കിട്ടത്തില്ല, ടേസ്റ്റും ഉണ്ടായിരിക്കത്തില്ല. അപ്പം ഈ ഒരുപാട് പാലൊഴിക്കരുതേ. നമ്മൾ ഈ 2 മുട്ടയ്ക്ക് ഞാൻ എടുത്തിരിക്കുന്ന ഈ 2 സ്പൂൺ പാലാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്യാവുള്ളൂ. എന്നാലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആ ഒരു ഫ്ലഫി ആയിട്ടുള്ള ഒരു എഗ്ഗ് ഓംലേറ്റ് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. പാല് കൂടിപ്പോയാൽ ചൊവ വ്യത്യാസം വരും, ടേസ്റ്റൊക്കെ മാറുവേ. ഇനി ഈ ഓംലേറ്റിലേക്ക് ചേർക്കാൻ ഞാൻ എടുത്തിരിക്കുന്നത് നമുക്ക് വളരെ കുറച്ച് ക്യാബേജ് ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു 2 പച്ചമുളക്, പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ക്യാരറ്റാണ്. നമുക്ക് പച്ചക്കറിയൊക്കെ ഇഷ്ടമുള്ളതൊക്കെ ചേർക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു ചെറിയ കുഞ്ഞ് കുക്കുംബർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി ഒരു ചെറിയ പീസ്, പിന്നെ ഒരു സവോളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഏത് വെജിറ്റബിൾസും ചേർക്കാം. ഇനി നമുക്ക് ഇങ്ങനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഞാൻ സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ലൈറ്റായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നും ഇട്ട് കൊടുത്ത് ഇളക്കി ഇളക്കി വേണം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിന് ആവശ്യമായിട്ടുള്ള ഒരല്പം ഉപ്പും കൂടെ ഒക്കെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതിനെ ക്യാരറ്റൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരണം. എന്നാൽ ഒത്തിരി അങ്ങ് വെന്ത് ഉടഞ്ഞു പോവുകയും വേണ്ട. അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഒന്ന് മൂടിയൊക്കെ വെച്ചിട്ട് എടുക്കുമ്പോഴത്തേക്കിന് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും കേട്ടോ. നമ്മൾ കുക്കുമ്പർ ലാസ്റ്റിലാണ് ഇടുന്നത്, കാരണം കുക്കാട് വേവുള്ളതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യം നമ്മൾ ക്യാരറ്റും അതുപോലത്തെ സാധനങ്ങളൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ക്യാപ്സിക്കവും ബീൻസൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാം, നല്ലതാണ്. സ്പ്രിങ് ഒനിയന് അതുപോലെ തന്നെ മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇതുണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും നമുക്ക്, നല്ല ഫില്ലിംഗ് ആണ് കേട്ടോ. കാരണം ഇത്രയും ഇൻഗ്രീഡിയൻസും വെജിറ്റബിൾസൊക്കെ നമ്മൾ ചേർക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ളൊരു ഫുഡാണ്.
നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വെന്ത് നമ്മൾ കുക്കുമ്പറും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ എഗ്ഗ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് വേണം നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി. പിന്നെ നമ്മൾ ഇളക്കുന്നൊന്നുമില്ല, കറക്റ്റ് ലെവലിൽ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി കൊടുത്താൽ മതി. നമ്മളിനി തവി വെച്ചൊന്നും ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ഇനി എത്താത്ത ഭാഗത്തേക്കുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് നമുക്കൊന്ന് ചരിച്ചു കൊടുക്കുമ്പോഴത്തേന് ഇതാ കണ്ടില്ലേ, അങ്ങോട്ടൊക്കെ ആയി കിട്ടിക്കോളും. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒന്ന് എഗ്ഗ് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാവേ. അങ്ങനെ മൂടുന്നതിന് മുമ്പ് പറയാൻ മറന്നു, നമ്മൾ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇടുന്നുണ്ടേ. അപ്പോൾ അത് അല്ലെങ്കിൽ അല്ലേ നമുക്ക് ഈ കുരുമുളക് പൊടിയാണെങ്കിൽ ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചില്ലി ഫ്ലേക്സ് ആണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുരുമുളക് പൊടി ഇടാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി, ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഓംലേറ്റ് ഏകദേശം നല്ല രീതിയിൽ തന്നെ കുക്കായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇതൊന്ന് തിരിച്ചും കൂടി ഇടണമായിരുന്നു. അപ്പോൾ ഞാനൊരു വേറൊരു പാനിലേക്ക് ഇത് ഫ്ലിപ്പ് ചെയ്താണ് ഇടുന്നത്. തിരിച്ചിടാൻ നോക്കിയിട്ട് ഇത് പൊട്ടിപ്പോയാലെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ വേറൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തിരിച്ചിടണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണെങ്കിലും നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റിലാണ് കിട്ടുന്നത്. നല്ല കളർഫുള്ളായിട്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ തന്നെ അല്ലേ. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇഷ്ടപ്പെടും ഈ ഒരു ഗ്രീനും എന്താ പറയുക ഓറഞ്ചും റെഡും ഒക്കെ ഉള്ള കളറ് ഫുള്ളായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് തിരിച്ചും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതാ ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്ത് രസമല്ലേ കാണാൻ തന്നെ, ഭയങ്കര കളർഫുള്ളായിട്ട് വൈറ്റ് പ്ലേറ്റിൽ ഇത്രയും കളർഫുള്ളായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു എടുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കെച്ചപ്പ് നമ്മളെ പുറത്തുനിന്ന് എന്തോ വാങ്ങിച്ചതിൻ്റെ ഇരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ ചുമ്മാ ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു. അപ്പോൾ ഭയങ്കര ഒന്നും കൂടെ ടേസ്റ്റൊക്കെയാണ്. നമുക്ക് കെച്ചപ്പില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അല്ലാതെ ആണെങ്കിലും കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ കെച്ചപ്പ് ഉണ്ടായിരുന്നതുകൊണ്ട് ചുമ്മാ ജസ്റ്റ് ഒഴിച്ചു എന്നേ ഉള്ളൂ. എന്നിട്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ പിസ്സ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നല്ല ഫില്ലിങ് ഉണ്ടായിരിക്കും ഇത് കഴിക്കുന്ന സമയത്ത്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നേ, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.